ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ചെറിയൊരു ബ്ലോഗുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം കുറച്ച് കാഴ്ചകൾ, ഇന്നിപ്പോൾ പത്തനംതിട്ടയിലാണുള്ളത്. പത്തനംതിട്ടയിലെ കുറച്ച് ഭാഗങ്ങളും അതുപോലെ എൻ്റെ വീട്ടിലെ ചെറിയ ചെറിയ വിശേഷങ്ങളും ഒക്കെയാണ് ഞാൻ ഇപ്പോൾ എൻ്റെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. വളരെ നല്ലൊരു കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമാണ് പത്തനംതിട്ട. ഇത് കണ്ടില്ല, അവിടെ പോയിട്ട് 3 പാറയുണ്ട്. ആ പാറയുടെ മുകളിൽ കയറി നിന്നെടുക്കുകയാണെങ്കിൽ നല്ല സൂപ്പറായിട്ട് നമുക്ക് ഓമല്ലൂർ എന്ന് പറയുന്ന സ്ഥലം വരെ കാണാൻ പറ്റും. നല്ല രസമാണ് കാണാനും, നല്ല പാറയാണ്. ഒരുപാട് ടൂറിസ്റ്റുകാരൊക്കെ വരുന്നിടമാണ്. അപ്പം ഞാൻ എൻ്റെ വീട്ടിലെ ചെറിയ വിശേഷം കൂടെ കാണിക്കാം. ചെറിയ രീതിയിലുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പം കണ്ടല്ലേ, ഈ ഒരു ഭാഗത്തിന് പാറ കയറാൻ ഭയങ്കര ചൂടായത് കാരണം പാറയിലോട്ടൊന്നും ഞാൻ കയറിയിട്ടൊന്നുമില്ല. പാറയിലൊന്നും കയറാൻ പറ്റത്തില്ല, അതുപോലെ ചൂടാണ്. 4 മണി കഴിഞ്ഞാണ് ഈ പാറയിലോട്ട് കയറാൻ ആൾക്കാരൊക്കെ വരുന്നത് കേട്ടോ. അപ്പം അവിടുത്തെ ചെറിയ വീഡിയോ എടുത്തോണ്ടപ്പോഴത്തേക്കും നാത്തൂൻ ഇരുന്നുകൊണ്ട് തേങ്ങ ചേട്ടൻ കുറച്ച് തേങ്ങ വാരി തിന്ന് ഞാൻ ഓടി. അതിൻ്റെ തൊട്ട് പിറകെ നാത്തൂൻ കറി വെക്കാൻ വേണ്ടിയാണ് അവിയലിനുള്ളൊരു തയ്യാറെടുപ്പാണ്. അപ്പം ഈ അതിന് വേണ്ടിയാണ് തേങ്ങ ചിരണ്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ തേങ്ങ ചിരണ്ടിക്കൊണ്ടിരിക്കുമ്പോൾ വാരിക്കൊണ്ട് ഓടി കഴിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, എന്നെ ഓടിച്ച്. അപ്പോൾ ദേ അതിൻ്റെ കൂടെ ഇരുന്ന് തത്തമ്മപ്പെണ്ണും കൂടെ ഇരിപ്പുണ്ട് ഇത് കഴിക്കാനായിട്ട്. പിന്നെ നാത്തൂൻ്റെ പരിപാടികളെല്ലാം ഇതുപോലെ വെളിയിലൊരു അടുപ്പൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്കാണ് എൻ്റെ ചെറിയ നാത്തൂൻ എന്നെ വിളിച്ച് കപ്പയും ഇറച്ചിക്കറിയും തിന്നാൻ വേണ്ടി വിളിച്ചു. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോയിട്ട് അവിടെ കൂടെ കാണിച്ചു തരാം, കപ്പയും ഇറച്ചിക്കറിയൊക്കെ തിന്നുന്നതും കൂടെ കാണിച്ചു തരാം. അപ്പോൾ ദേ ഇതാണ് തറവാട്. മൂത്ത ആങ്ങളുടെ വീടായിരുന്നു ആദ്യം കണ്ടത്. ഇപ്പം രണ്ടാമത്തെ ആങ്ങളുടെ തറവാട്ടിലാണ്. അപ്പോൾ തറവാട്ടിൽ ഞാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ദേ കപ്പയും നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള കപ്പയും ഇറച്ചിക്കറിയും ഇവിടെ ഇളയ നാത്തൂൻ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മക്കളും ഇരുന്ന് കഴിക്കുന്നുണ്ട്, ഞാനിവിടെ കഴിച്ചിട്ട് ബാക്കി വിശേഷം പറയാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ കപ്പയ്ക്കും ഇറച്ചിക്കറിയും കേട്ടോ. കപ്പ ബിരിയാണിയാണ് ഏറ്റവും നല്ലത്, എന്നാലും ഇത് നല്ല രുചിയായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ആങ്ങളുടെ മകനും എൻ്റെ മകനും ഒക്കെയാണിത്. അതിനിടയ്ക്ക് എൻ്റെ പപ്പായുടെ ഒരു ചെറിയൊരു ഇതാണ് പരിപാടിയാണിത്. ഇത് സൂചി ഗോതമ്പിൻ്റെ അകത്തോട്ട് മീൻ, നെത്തലി മീൻ ഇട്ടിട്ട് ഒരു എന്തോ ഒരിത് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. നിങ്ങളാരെങ്കിലും അങ്ങനെ ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ഇത് കണ്ടിട്ട് തന്നെ എനിക്ക് തൃപ്തിയായി കേട്ടോ. പിന്നെ ഞാൻ തിരിച്ച് മേളിലത്തെ വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. അവിടെ നോക്കുമ്പം അവിയൽ ഇവിടെ റെഡി ആയിട്ട് വരുന്നത്, നല്ല മണമായിരുന്നു അവിയലിന്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് അവിയൽ കേട്ടോ. അപ്പോൾ ഇവിടെ നാത്തൂൻ നിന്നുകൊണ്ട് വലിയ ഇതിന് തകൃതിയിൽ ഇവിടെ പണിയാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, നാത്തൂൻ്റെ ജോലിയുടെ ഇടയ്ക്ക് നാത്തൂനെ ഞാൻ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ അതങ്ങനെ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ എല്ലാം സെറ്റാക്കിയതിന് ശേഷം ഞങ്ങളെല്ലാവരും ഇപ്പോൾ ആ പാറയുടെ ഭാഗത്തോട്ട് പോയി അവിടെ ഇരിക്കുന്ന കുറച്ച് കാഴ്ചകൾ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതാണ് പത്തനംതിട്ട ജില്ല.
പത്തനംതിട്ടയിൽ അവിടെ വന്നിട്ട് ആ പാറ നോക്കാം. താഴെ റോഡിൽ നിന്നാൽ പോലും കാണാൻ പറ്റും. അടിപൊളിയാണ് പാറ, നല്ല രസമാണ് കാണാൻ കേട്ടോ. അപ്പോൾ പത്തനംതിട്ട ജില്ലയിൽ പത്തനംതിട്ടയിൽ ഇങ്ങനെ വന്നിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. നല്ല രസമാണ് കാണാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ ഞാൻ ഇതുപോലെ പാറയിൽ കയറി നിന്നിട്ട് ഞാൻ ഇത് പോലെ ഇത് ഫുള്ള് ഞാൻ കാണിക്കുന്നതായിരിക്കും കേട്ടോ. അതായത് ഈ സ്ഥലം ഫുള്ള് ഞാൻ കാണിക്കുന്നതായിരിക്കും, പാറയും എല്ലാം കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളൊക്കെ ഇവിടെ വന്നിട്ടില്ലാത്തവരൊക്കെ ഇതൊക്കെ കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ പാറയിൽ വന്നാൽ മതി. നല്ല രസമാണ്. ചുറ്റിപ്പാറ എന്ന് പറയും കേട്ടോ.